Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മെയ് മാസം ഒന്നാം തീയതി മുതൽ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കുമൊക്കെ തന്നെ പാചക ആവശ്യത്തിനായിട്ട് എൽ പി ജി സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളോ അറിയിപ്പുകളോ ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് എല്ലാ മാസത്തിൻ്റെ ആദ്യ ദിനമാണ് രാജ്യത്തെ എണ്ണ വിതരണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുനർനിർണ്ണയിക്കുന്നത്. മെയ് മാസം ഒന്നാം തീയതി ഗ്യാസ് സിലിണ്ടർ വില പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. മെയ് മാസം ഗ്യാസ് സിലിണ്ടറിൻ്റെ വില കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഹോട്ടലുകളിലും അതോടൊപ്പം തന്നെ ഹോട്ടലുകളിലും അതോടൊപ്പം തന്നെ ഹോസ്റ്റലുകളിലും റെസ്റ്റോറൻറ്റുകളിലുമൊക്കെ തന്നെ ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാമിൻ്റെ വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിൽ പതിനേഴ് രൂപയാണ് ഒന്നാം തീയതി മുതൽ കുറച്ചിരിക്കുന്നത്. ഹോട്ടലുകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും ഈ ഒരു വിലക്കുറവ് ആശ്വാസമായിരിക്കും. എന്നാൽ വീടുകളിൽ ഉപയോഗിക്കുന്ന പതിനാല് കിലോഗ്രാമിൻ്റെ സിലിണ്ടർ വിലയിൽ മെയ് മാസത്തിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഇനി അടുത്തത് ഗ്യാസ് സിലിണ്ടർ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുവാനായിട്ട് പോവുകയാണ്. സിലിണ്ടറുകൾ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിന് ദൂരമനുസരിച്ചുള്ള നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസിയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതിന് യാതൊരു ചാർജും ഈടാക്കാൻ പാടുള്ളതല്ല. അതിനുള്ള ബിൽ തുക മാത്രമേ ഉപഭോക്താവ് നൽകേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഗ്യാസ് ഏജൻസിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തി അഞ്ച് രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തി അഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിന് മുകളിൽ അറുപത് രൂപയുമാണ് ഒരു സിലിണ്ടറിന് ഡെലിവറി ചാർജായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള തുകകൾ അത് ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകണമെന്ന നിബന്ധനയുമുണ്ട്. ബില്ലിൽ രേഖപ്പെടുത്താത്ത ഒരു തുകയും ഉപഭോക്താവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുവാൻ പാടുള്ളതല്ല. ഇത്തരത്തിൽ കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഗ്യാസ് ഏജൻസികൾക്കെതിരെ നിങ്ങൾക്ക് ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് പരാതി നൽകാവുന്നതാണ്. അതുപോലെ തന്നെ ചില ജീവനക്കാർ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും ഗ്യാസ് ചോർത്തി മറ്റൊരു സിലിണ്ടറിലേക്ക് പകർത്തി അത് കരിഞ്ചന്തയിൽ വിൽക്കുന്ന വാർത്തകൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. വലിയ വില കൊടുത്ത് വാങ്ങുന്ന ഗ്യാസ് സിലിണ്ടറിൻ്റെ അളവിൽ കുറവുണ്ടെന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയാൽ സിലിണ്ടർ തൂക്കി നോക്കുന്നതിന് ഉപഭോക്താവിന് ആവശ്യപ്പെടുവാനായിട്ട് അവകാശമുണ്ട്. ഗ്യാസ് വിതരണം ചെയ്യുന്ന വാഹനത്തിൽ ഗ്യാസ് സിലിണ്ടർ തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കേണ്ടതാണ്. നിയമപ്രകാരം ഗ്യാസ് നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിന് ഇരുപത്തി ഒൻപതര കിലോ തൂക്കം ഉണ്ടായിരിക്കണം. അതിൽ പതിനാല് പോയിൻറ്റ് രണ്ട് കിലോഗ്രാം പാചകവാതകവും പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് കിലോഗ്രാം സിലിണ്ടർ ഭാരവുമായിരിക്കും. ഇതാണ് ഒരു സിലിണ്ടറിൻ്റെ തൂക്കമെന്ന് പറയുന്നത്.
സാധാരണയായിട്ട് സിലിണ്ടർ തൂക്കി നോക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും സിലിണ്ടർ തൂക്കി ഭാരം ബോധ്യപ്പെടുത്താത്ത പക്ഷം ഉപഭോക്താവിന് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകാവുന്നതാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് പാചകവാതക കണക്ഷൻ നിലനിർത്തുവാനും ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതിനുമൊക്കെയായിട്ട് ഗ്യാസ് കണക്ഷൻ എടുത്തവർ മസ്റ്ററിങ് E K Y C ചെയ്തിരിക്കണമെന്ന് കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഗ്യാസ് ഏജൻസിയിൽ നിന്ന് അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. നേരത്തെ സൗജന്യ കണക്ഷനും സിലിണ്ടറിന് സബ്സിഡിയുള്ള പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സ്കീമിലൊക്കെ തന്നെ ഉൾപ്പെട്ടിരുന്നവർക്ക് മാത്രമായിരുന്നു ഈ മസ്റ്ററിങ് എങ്കിൽ ഇപ്പോൾ ഗ്യാസ് കണക്ഷനുള്ള മുഴുവൻ ഉപഭോക്താക്കൾക്കും മസ്റ്ററിങ് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ഉപഭോക്താവ് ഗ്യാസ് ഏജൻസി ഓഫീസുകളിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടത്. നിങ്ങളുടെ ആധാർ കാർഡ്, ഗ്യാസ് കണക്ഷൻ ബുക്കുമാണ് ഇതിന് മസ്റ്ററിങ്ങിനായിട്ട് കയ്യിൽ കരുതേണ്ടത്. അതോടൊപ്പം തന്നെ വിരലടയാളം പതിപ്പിക്കുന്നതാണ്. അതോടൊപ്പം കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുവാനുള്ള ബയോമെട്രിക് ഉപകരണങ്ങളൊക്കെ തന്നെ ഗ്യാസ് ഏജൻസികളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. Indian Bharat, H P gas എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഉപഭോക്താക്കളെല്ലാം തന്നെ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. ഗ്യാസ് കണക്ഷൻ എടുത്ത ഉപഭോക്താവ് നിലവിൽ വിദേശത്തോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോവുകയോ അതുമല്ലെങ്കിൽ കിടപ്പ് രോഗിയോ ഒക്കെ ആണെങ്കിൽ ആദ്യം തന്നെ ആ gas connection ആ റേഷൻ കാർഡിലുള്ള മറ്റൊരു കുടുംബാംഗത്തിൻ്റെ പേരിലേക്ക് മാറ്റേണ്ടതാണ്. ഇത് ചെയ്യുന്നതിനായിട്ട് റേഷൻ കാർഡ് കൂടി ഗ്യാസ് ഏജൻസിയിൽ നിങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. ഗ്യാസ് ഏജൻസിയിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ വിരലടയാളമോ കണ്ണിൻ്റെ കൃഷ്ണമണിയോ പതിക്കണം. അതിനുശേഷം ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് electronic K Y C update ആയെന്ന സന്ദേശം ലഭിക്കുന്നതാണ്. ഇനി ഗ്യാസ് ഏജൻസികളിൽ പോകാതെ തന്നെ നിങ്ങളുടെ ഗ്യാസ് വിതരണ കമ്പനി ഏതാണോ ആ കമ്പനിയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് നടപടികൾ വളരെ എളുപ്പമെന്ന് നടത്താവുന്നതാണ്. ഇതിനായിട്ട് Indian Bharat, H P gas ഇതിലേതാണോ നിങ്ങളുടെ വിതരണ കമ്പനി അതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനും അതിൻ്റെ കൂടെ തന്നെ ആധാർ ഫേസ് റെക്കഗ്നേഷൻ ആപ്ലിക്കേഷനും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. നിലവിൽ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ട അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം വരുമെന്നാണ് നിലവിലിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സിലിണ്ടർ ബുക്ക് ചെയ്യുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. നിലവിൽ വലിയൊരു ശതമാനം ഉപഭോക്താക്കളും ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഒരു ദിവസം നോക്കി ഗ്യാസ് ഏജൻസിയിൽ നേരിട്ടെത്തി അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് സൗജന്യമായിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. അവസാന തീയതി ഏത് നിമിഷവും പ്രഖ്യാപിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അപ്ഡേറ്റുകൾ നിങ്ങൾ മറ്റുള്ള സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാൻ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.